ഇതാണ് ദൈവവചനം പറയുന്ന വിശ്വാസ ജീവിതം. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. വിശ്വാസത്താൽ രക്ഷിക്കപ്പെടുക മാത്രമല്ല, നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് നിങ്ങൾ അന്വേഷിക്കുക. ഞാൻ വിശ്വസിക്കുന്നില്ല ഈ ജീവിതം ആരെങ്കിലും നിങ്ങളുടെ തലയിൽ കൈവച്ചുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്ന്. ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി തലയിൽ കൈവയ്ക്കുന്നത് ശരിയാണ്, ഒരു വരം നിങ്ങൾക്ക് ലഭിക്കാനായിട്ട്. തീമോത്തിയോസിൻ്റെ തലയിൽ പൗലോസ് കൈവച്ചു. അത് പാപത്തിന്മേൽ ജയം കിട്ടാൻ വേണ്ടിയായിരുന്നില്ല, അതൊരു ശുശ്രൂഷയ്ക്കായിട്ട് തീമോത്തിയോസിനെ ഒരുക്കി. ശരി, അങ്ങനെ സംഭവിക്കാം. സഭയിലുള്ള ഒരു പ്രത്യേക ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കുവാൻ അതിനുവേണ്ടി ആളുകളുടെ മേലെ കൈവച്ച് പ്രാർത്ഥിക്കാം. എന്നാൽ അതൊരിക്കലും പാപത്തിന്മേലുള്ള ജയത്തിന് വേണ്ടിയല്ല. പാപത്തെ ജയിക്കുക എന്നുള്ളതാണ് പുതിയ നിയമത്തിൽ നാം കാണുന്ന ഒന്നാമത്തെ കാര്യം. അതുകൂടാതെ പുതിയ നിയമത്തിനൊരു വിലയുമില്ല. ഞാനൊരു വാക്യം നിങ്ങളെ കാണിക്കാം. ക്ഷമിക്കണം, രണ്ട് വാക്യങ്ങൾ. ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വാക്യം റോമാലേഖനം 6-ൽ കാണാൻ കഴിയും, 14-ാമത്തെ വാക്യം. പാപം നിങ്ങളിൽ, വ്യക്തമായൊരു പ്രസ്താവനയാണിത്. കർത്തൃത്വം നടത്തുകയില്ലല്ലോ. കർത്തൃത്വം നടത്തരുതെന്നല്ല, പല ആളുകളും പ്രസംഗിക്കാറുണ്ട്, പാപം നിങ്ങളുടെ ജീവിതത്തിൽ കർത്തൃത്വം നടത്തരുത്. നല്ലത്, ഒരു പരിധിവരെ അതവരെ പാപത്തിൽ നിന്ന് രക്ഷിക്കും. പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തരുത്. എന്നാൽ ഈ വാക്യം അങ്ങനെയല്ല പറയുന്നു. ഇതൊരു കൽപ്പനയല്ല. പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തരുത്, അതൊരു കൽപ്പനയാണ്. ഞാൻ പറയും, കർത്താവെ, ഇങ്ങനെയുള്ള കൽപ്പന എനിക്ക് തരരുത്, എനിക്കതിന് കഴിയില്ല. കർത്താവ് പറയും, ഞാൻ നിനക്കൊരു കൽപ്പനയല്ല, ഒരു വാഗ്ദാനമാണ് തന്നിരിക്കുന്നത്. അതല്ലേ കുറച്ചുകൂടെ നല്ലത്? പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ല. കർത്താവെ, അത് എത്ര നല്ല കാര്യമാണ്. ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. പാപം നിൻ്റെ മേൽ കർത്തൃത്വം നടത്തരുതെന്നല്ല, പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തുകയില്ല. അപ്പം ഞാൻ കർത്താവിനോട് ചോദിച്ചു, എങ്ങനെ കർത്താവ് ഇത്? ഞാൻ നിനക്ക് എൻ്റെ കൃപ തരും, ഞാൻ നിന്നെ കൃപയുടെ അടിയിലേക്ക് കൊണ്ടുവരും. അതാണ് ആ വാക്യം പറയുന്നത്. നീ ന്യായപ്രമാണത്തിന് കീഴിലാണോ ജീവിക്കുന്നത്? ഞാൻ പറയും, 10 കൽപ്പനയ്ക്ക് കീഴിലല്ല ഞാൻ. എന്നാൽ നീ നിനക്ക് തന്നെ ചില പ്രമാണം ഉണ്ടാക്കിയിട്ടുണ്ട്. ജീവിതത്തെപ്പറ്റി ഈ NCCFന് ചില നിലവാരമുണ്ട്. അത് 10 കൽപ്പനയല്ല, അതിനേക്കാളും കുറെ കൂടെ മെച്ചപ്പെട്ടതാണ്. ഞങ്ങൾ ഇത് ചെയ്യത്തില്ല, ഞങ്ങൾ അത് ചെയ്യത്തില്ല, മറ്റേ കാര്യം ചെയ്യത്തില്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നു. നിങ്ങൾ ന്യായപ്രമാണത്തിന് കീഴിൽ തന്നെയാണ്. ഇതെല്ലാം നിങ്ങൾ പാലിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു സാക്ഷ്യമുണ്ട്. NCCFിലുള്ള നല്ലൊരു സഹോദരനും നല്ലൊരു സഹോദരിയും.
ദൈവത്തിന് മുമ്പാകെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. നീ ഒരു നല്ല സഹോദരനാണെന്ന് ഈ സഭയിലുള്ളവർ പറയുന്നതിൽ നീ സന്തുഷ്ടനാണോ? വളരെ നന്നായിട്ട് വചനം പങ്കുവയ്ക്കാൻ നിനക്കറിയാമായിരിക്കും. ആളുകളിൽ മതിപ്പുളവാക്കുന്ന നല്ല ചിന്തകൾ. അവർ പറയും, ഓ, ആ സഹോദരൻ പറഞ്ഞ ആ സന്ദേശം അതെത്ര അനുഗ്രഹമായിരുന്നു. എൻ്റെ സഹോദര സഹോദരി, ഇതിനെല്ലാം മരിക്കുക. ഇതിനൊരു പരിഹാരമാർഗമേ ഉള്ളൂ, മരിക്കുക. ഈ സഭയിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾക്കുള്ള ആ മാനത്തിന് നിങ്ങൾ മരിക്കുക. ഒരു മരിച്ചവനെ പോലെ ആയിരിക്കുക. എൻ്റെ മനസ്സിലുള്ള ചിത്രം ഇതാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളിവിടെ മരിച്ചു കിടക്കുകയാണ്. പിന്നെ ഈ ലോകത്തിലുള്ള ആളുകൾ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്നുള്ളത് എൻ്റെ വിഷയമാണോ? ഞാൻ പറയും, കർത്താവെ, എന്നെ അതുപോലെ ആക്കണേ. എനിക്ക് അങ്ങയുടെ മുമ്പാകെ ജീവിക്കണം. ലോകത്തിന് മരിച്ച് ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരാൾ, അവനെന്താ എന്നെപ്പറ്റി ചിന്തിക്കുന്നു? അതുമാത്രമേ കാര്യമായിട്ടുള്ളൂ. ഇവിടെ ഈ വാക്യം പറയുന്ന പോലെ പാപം നിങ്ങളുമേ കർത്തൃത്വം നടത്തത്തില്ല. കാരണം നിങ്ങൾ കൃപയ്ക്ക് അധീനരത്രേ. അതിൻ്റെ അർത്ഥം ഇതാണ്, എനിക്ക് കൃപ ലഭിക്കുന്നു. ഈ വൃക്ഷത്തിൽ വസിക്കുന്ന കൊമ്പിനെ പോലെ എനിക്ക് കൃപ ലഭിക്കുന്നു, കൃപ ലഭിക്കുന്നു. പാപം എൻ്റെ മേൽ കർത്തൃത്വം നടത്തുന്നില്ല. അതുകൊണ്ട് അതിലെനിക്ക് പ്രശംസിക്കാനൊന്നുമില്ല. കൊമ്പിനിങ്ങനെ പ്രശംസിക്കാൻ കഴിയുമോ? ഞാൻ 20 ആപ്പിൾ സൃഷ്ടിച്ചു, ആ കൊമ്പിൽ 10 ഉണ്ടായുള്ളൂ. അങ്ങനെയെങ്കിൽ അത് യഥാർത്ഥ ആപ്പിളല്ല, വ്യാജമാണ്. യഥാർത്ഥ കൊമ്പ് ഒരിക്കലും പ്രശംസിക്കത്തില്ല. ആ വൃക്ഷത്തിൽ നിന്ന് ജീവരസം വരുന്നു. എത്ര ആപ്പിൾ ഉണ്ടാകണമോ അത്ര ആപ്പിൾ ഉണ്ടാകുന്നു. നിങ്ങൾക്കൊരിക്കലും പ്രശംസിക്കാൻ കഴിയില്ല. മറ്റൊരാൾ ചെയ്ത ഒരു പ്രവൃത്തിയിൽ നിങ്ങൾക്ക് പ്രശംസിക്കാനായിട്ട് കഴിയുമോ? മറ്റൊരാൾ ഉണ്ടാക്കിയ ഒരു കേക്ക് നിങ്ങളെല്ലാവർക്കും വിതരണം ചെയ്യുന്നു. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശംസിക്കാനുണ്ടോ? എത്ര രുചിയുള്ള ഒരു കേക്ക്, അത് അദ്ദേഹം ഉണ്ടാക്കിയാണ്, ഞാനല്ല. ഇതുപോലെയാണ് നിങ്ങൾക്കൊരിക്കലും നിങ്ങൾ ഒരു പാപത്തെ ജയിച്ചതുകൊണ്ട് അതിനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രശംസിക്കാനായിട്ട് കഴിയില്ല. നിങ്ങളൊരിക്കൽ ആ കൃപയ്ക്ക് കീഴിലേക്ക് വന്നാൽ, കാരണം നിനക്കറിയാം അതിന് കാരണം നീയല്ല. പല്ല് കടിച്ചുകൊണ്ട് നിങ്ങൾ പാപത്തിന്മേൽ ജയം നേടാം. നിങ്ങളുടെ ശക്തമായ തീരുമാനത്താൽ നിന്നെ തന്നെ നീ നിയന്ത്രിച്ചുകൊണ്ട്. അത് ഹിന്ദുയിസമാണ്, അത് മനഃശാസ്ത്രമാണ്, യോഗയാണ്. ഞാൻ ഓർക്കുന്നു, ഇന്ത്യയിലുള്ള നമ്മുടെ സഭയിൽ വന്ന ഒരു സഹോദരനെ പറ്റി. അവൻ മാനസാന്തരപ്പെടുന്നതിന് മുമ്പേ ഹിന്ദുവായിരുന്നു. അവനന്ന് യോഗ ചെയ്യുമായിരുന്നു. അവൻ ഇങ്ങനെ പറഞ്ഞു, CFC വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ കോപത്തിന്മേൽ ജയമുള്ളവനായിരുന്നു. ഒരു ഹിന്ദു ആയിരിക്കുമെന്ന് തന്നെ. യോഗ പഠിപ്പിക്കുന്നവർ ഞങ്ങൾക്ക് പറഞ്ഞു തരുമായിരുന്നു എങ്ങനെയാണ് നാവിനെ നിയന്ത്രിക്കേണ്ടതെന്ന്. അവൻ്റെ ഹൃദയത്തിലുള്ള കോപത്തിന്മേൽ അവന് ജയമില്ല. ഓ ഇല്ല, അതവൻ പഠിച്ചത് CFC വന്ന ശേഷമാണ്. എന്നാൽ അവൻ ഭാര്യയോട് വഴക്കൊണ്ട് മാറുന്നില്ല. ചിന്തിച്ചു നോക്കൂ, ഒരിക്കലും ഭാര്യയോട് വഴക്കുണ്ടാക്കാത്ത ഒരാൾ വളരെ നല്ലതാണ്. എന്നാൽ അത് ഹിന്ദുയിസമാണ്. അവനതുണ്ടായിരുന്നു.
അവൻ സത്യസന്ധതയോടെ പറഞ്ഞു, ഞാനിവിടെ വരുന്നതിന് മുമ്പ് എനിക്കതുണ്ടായിരുന്നു എന്ന്. എന്നാൽ അവിടെ വന്ന ശേഷം അവന് മനസ്സിലായി, കോപമെന്ന് പറയുന്ന വായിക്കൂടെ പറയുന്ന കാര്യം മാത്രമല്ല. സഭാപ്രസംഗം 7 വായിക്കുന്നത്, മൂഢന്മാരുടെ മാർവിലല്ലോ നീരസം വസിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ നമ്മളെ തന്നെ വഞ്ചിക്കാൻ പാടില്ല. പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. കാരണം നിങ്ങൾ കൃപയ്ക്ക് കീഴിലാണ്. ഞാൻ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്ന അടുത്ത വാക്യം 1 പത്രോസ് അതിൻ്റെ 1 പത്രോസ് 4-ാം അധ്യായത്തിൽ പാപത്തെ എങ്ങനെ ജയിക്കാമെന്ന് പറയുന്ന മറ്റൊരു വാക്യമാണ് നമ്മളിവിടെ കാണുന്നത്. റോമർ 6:14 പോലെ, ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചതുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിപ്പീൻ. ജഡത്തിൽ കഷ്ടം അനുഭവിച്ചവൻ പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. എന്താണ് ആ വാക്യത്തിൻ്റെ അർത്ഥം? ഇതൊരു രോഗം ഉണ്ടാകുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്, നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കുന്നതിനെ പറ്റിയുമല്ല. കാരണം ഇവിടെ പറയുന്നത് നമ്മുടെ ഈ ഭൗതിക ശരീരത്തെ പറ്റിയല്ല, നമ്മുടെ ഉള്ളിലുള്ള ആ സ്വയജീവിതത്തെ പറ്റിയാണ്. അതിനെയാണ് ദൈവവചനം ജഡമെന്ന് വിളിക്കുന്നത്. അവിടെ ഉണ്ടാകുന്ന ആ കഷ്ടത്തെ ഞാൻ മനഃപൂർവ്വമായിട്ട് അംഗീകരിക്കുകയാണ്. അത് പാപം ചെയ്യുന്നതിന് എന്നെ രക്ഷിക്കും. പാപത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് പറയുന്ന രണ്ടാമത്തെ വാക്യമാണിത്. റോമാലേഖനം 6:14 നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടെ ദൈവം എനിക്ക് കൃപ തരുന്നു. ഇവിടെ ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഒരായുധം പോലെ ഞാൻ ധരിക്കേണ്ട ഒരു കാര്യമാണ്. പാപത്തിനെതിരെയുള്ള ഒരായുധമാണിത്. ഞാൻ എൻ്റെ ഹൃദയത്തിൽ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ജഡത്തിലുള്ള കഷ്ടം, അത് ഞാൻ സ്വയമായിട്ട് എൻ്റെ ജീവിതത്തിൽ തിരഞ്ഞെടുക്കും. കാരണം അത് പാപം വിട്ടൊഴിയാനായിട്ട് എന്നെ പൂർണ്ണമായി സഹായിക്കും. അതുകൊണ്ടാണ് ഞാനിത് എന്താണെന്നറിയാൻ ആഗ്രഹിച്ച്, എന്താണ് ജഡത്തിൽ കഷ്ടം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ, കഷ്ടം നമ്മെ മരണത്തിലേക്ക് നടത്തും. ആ മരണമെന്ന് പറയുന്നത് എൻ്റെ ഹൃദയത്തിൽ പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്ന ജഡത്തിൻ്റെ ആ പ്രതികരണമാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ചില കാര്യങ്ങളിൽ അകപ്പെടുമ്പോൾ ആ പരീക്ഷ, അതൊരു പക്ഷേ ഒരശ്ലീല ചിത്രം കാണാൻ ഞാൻ പരീക്ഷിക്കപ്പെടുമ്പോഴാകാം, അല്ലെങ്കിൽ ഒരാൾ നിങ്ങളെ പ്രകോപിപ്പിച്ചതാകാം, അതൊരു പക്ഷേ നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ജഡത്തെ പ്രകോപിപ്പിക്കും. എന്നാൽ അവിടെ ഞാൻ കഷ്ടം സഹിക്കാൻ തയ്യാറായാൽ, ഞാൻ മരിച്ചാൽ അതിനെനിക്ക് സ്വയം കഴിയത്തില്ല, എനിക്ക് കൃപ വേണം. എന്നാൽ അതിനായിട്ട് നാം സഹകരിക്കണം. യേശു പറഞ്ഞു, എൻ്റെ നുകമേറ്റുകൊണ്ട്, ഒരു നുകം നിൻ്റെ തോളിലും അടുത്ത നുകം എൻ്റെ തോളിലും, എന്നിട്ട് യേശുവിനോടുകൂടെ ഞാൻ നടന്നാൽ എനിക്ക് ഒരു ജയാളിയാകാൻ കഴിയും.
ഇത് നിങ്ങൾക്കിനിയും വ്യക്തമായില്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ദൈവം തന്നെയാണത് ചെയ്തതെന്ന്. എന്തുകൊണ്ടെന്നാൽ ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് zac Poonenലൂടെ കിട്ടേണ്ടത്. നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ അടുക്കൽ ചെന്ന് പറയുക, കർത്താവേ, ഈ സന്ദേശം കേട്ട് ഞാൻ ആകെ ആശയക്കുഴപ്പത്തിലാണ്. നല്ലത്, ഇനിയും കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുക, എന്നിട്ട് അവനോട് ചോദിക്കുക. ഞാൻ പറയുന്നതിനേക്കാൾ 10 മടങ്ങ് നന്നായിട്ട് അവനത് പറയും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.